ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ണികളെയും കൊണ്ടൊരു ഔട്ടിങ്ങിന് പോയിക്കായിരുന്നു. അപ്പം നമ്മൾ അമ്പലത്തിലേക്കാണ് ആദ്യം വന്നത്, വടക്കുന്നാഥ ക്ഷേത്രത്തിലേക്ക് വന്നത്. അപ്പം നമ്മൾ നേരത്തെ എഴുന്നേറ്റ് പൂക്കളൊക്കെ ഇട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണേക്കാട്ടി മുന്നേ നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ വടക്കുന്നാഥ ക്ഷേത്രത്തിലെ ഗണേശോത്സവം, അന്നത്തെ ദിവസത്തിന് പ്രത്യേകം ഗണേശോത്സവമായി കാരണം അതുപോലത്തെ പൂക്കളൊക്കെയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ ഉള്ളിൽ നല്ല അടിപൊളി വ്യൂ ആയിരുന്നു. നല്ല പച്ചപ്പും കാര്യങ്ങളും ഭയങ്കര സൈലൻസൊക്കെ ആയിട്ട് മൈൻഡ് ഫ്രീ ആക്കാൻ പറ്റിയൊരു അറ്റ്മോസ്ഫിയർ തന്നെയാണ്. അടിപൊളി അമ്പലമാണ്. നമ്മൾ മുന്നേ വന്നിട്ടൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ അമ്പലത്തിന്റെ കുറച്ച് ഭംഗിയും കൂടി ക്യാമറയിൽ ഒപ്പിയെടുക്കാൻ തോന്നി. നല്ല ആൽമരം, അവിടെ കുറച്ച് നേരം ഇരുന്നാൽ തന്നെ മൈൻഡ് ഭയങ്കര റിലാക്സ് ആയിരിക്കും. അപ്പം നമുക്കിരിക്കാനുള്ള ടൈമൊന്നും കിട്ടിയിട്ടില്ല. പിള്ളേരിതാ ഇവിടെ ഇങ്ങനെ നടക്കാതെ ഒക്കെ തന്നെ ഇരുന്നിട്ട് ഭയങ്കര ടാസ്ക്കായിരുന്നു. അല്ലാത്തപ്പോൾ അവർ വീട്ടിലൊക്കെ ആണെങ്കിൽ അവർക്ക് ഓടിക്കളിയും കാര്യങ്ങളൊക്കെ ആവും. പിന്നെ നമ്മൾ പോണ വഴിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാത്ത കാരണം ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടൊരു റെസ്റ്റോറൻറ്റിൽ കയറി. അപ്പോൾ അച്ചിക്കുട്ടൻ ഹായ് പറയാൻ പറഞ്ഞപ്പോൾ ദാ ഇവിടെ ഹായ് പറയുന്നുണ്ട്. അപ്പം നമ്മൾ മസാല ദോശയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. മസാല ദോശയൊക്കെ ഇതാ ടേബിളിലേക്ക് ഇപ്പോൾ ഇതാ വന്നിട്ടുണ്ട്. അപ്പോൾ അച്ചിക്കുട്ടന് ദോശ ഇതാ കഴിക്കുന്നുണ്ട്, അപ്പുറത്തെ ആദ്യക്കുട്ടനും കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല കടയായിരുന്നു, നല്ല ടേസ്റ്റുള്ള ഭക്ഷണമായിരുന്നു. നമ്മൾ തൃശ്ശൂർ ഉള്ളൊരു ഷോപ്പിൽ തന്നെയാണ് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മളതാ ആസ് യൂഷ്വൽ കുട്ടികളെയും കൊണ്ടിട്ട് പോകാൻ പറ്റിയ അടുത്ത ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് സൂ തന്നെയായിരിക്കും. പക്ഷേ അവിടെ ഇപ്പോൾ സൂ മാറുകയെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ നാളായി. അതുകൊണ്ട് ഒരുപാട് മൃഗങ്ങളൊന്നും അവിടെ ഇല്ല എന്നുള്ളതിനെയൊക്കെ ഞങ്ങൾ കുറേശ്ശെ കണ്ടു. ചിലവരൊക്കെ ഭയങ്കര വയസ്സായിട്ട് ഭയങ്കര ക്ഷീണമായിട്ട് കിടക്കുകയായിരുന്നു. കണ്ടില്ലേ, ഈ കുറുക്കൻ ഇത് അവിടെ മയങ്ങി കിടക്കുകയായിരുന്നു. അപ്പം നമ്മൾ എന്തെങ്കിലുമൊക്കെ കാണണ്ടേ വിചാരിച്ച് വന്നപ്പോൾ കുറച്ച് മൃഗങ്ങൾ മാത്രമേ ആക്റ്റീവായിട്ടുള്ളൂ. അപ്പം ഞാൻ അവരുടെ വീഡിയോസ് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ പിള്ളേർക്ക് ഇതൊക്കെ കാണുമ്പോൾ പിന്നെ അവർക്കൊരു അത്ഭുതമാണല്ലോ. അപ്പോൾ അവരെയൊക്കെ ഒന്ന് കാണിക്കാൻ വിചാരിച്ചിട്ട് എന്നാൽ പിന്നെ അധികം മൃഗങ്ങളൊന്നും ഇല്ലെങ്കിലും കയറിയിട്ട് അവിടെയും കൂടി ഒന്ന് എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ കയറിയതാണ്. ഇത് നാഗലിംഗമരമാണ്. അപ്പോൾ ഇവിടുത്തെ ഈ ഫ്ലവറിന്റെ ഒരു പ്രത്യേകത കണ്ടപ്പോൾ അതൊന്ന് ഭയങ്കര കൗതുകമായിട്ട് തോന്നി. ഇതിന്റെ ഫ്ലവർ കണ്ടില്ലേ, നാഗങ്ങൾ പത്തി വിടർത്തി നിൽക്കുന്ന പോലത്തെ ആയിരുന്നു. പിന്നെ നമ്മൾ ഹിപ്പോപ്പൊട്ടാമസിന്റെ അടുത്ത് പോയി. ഒരു ഹിപ്പോപ്പൊട്ടാമസ് അവിടെ തൊട്ടടുത്ത് കിടന്നിട്ട് കുളിക്കുന്നുണ്ടായിരുന്നു മറ്റേ ടാങ്കിൽ. ആ ഹിപ്പോപ്പൊട്ടാമസിന്റെ പേര് പോപ്പി എന്നായിരുന്നു. പിന്നെ ഇതാ അത് ഭയങ്കര കോമഡി ആയിട്ട് തോന്നി. അത് പിന്നെ പിന്നെ ഇതാ ഈ ഇത്രയും വലിയൊരു കാട്ടുപോത്ത് പോലത്തെ ഒരു മൃഗം, അതിന്റെ പേരെന്തായിരുന്നു? അതുപോലെ ഭയങ്കര ഓമനത്തുള്ളൊരു പേരായിരുന്നു കേട്ടോ, ടുട്ടു എന്നായിരുന്നു. പിന്നെ അതാ നമ്മുടെ മെയിൻ അട്രാക്ഷനായിട്ടുള്ള കടുവ, കടുവേനെ കണ്ടു. സിംഹം മയങ്ങി കിടക്കുകയായിരുന്നു കേട്ടോ.
നമ്മൾ പോകുമ്പോൾ വലിയ പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ല എവിടേക്കാണ് പോണേന്നൊന്നും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പിന്നെ പെട്ടെന്ന് പ്ലാൻ ചെയ്തു എന്ന് അതിരപ്പള്ളിക്ക് പോയി പോയാലോ എന്ന്. അപ്പോൾ ഇതൊരു അകലെ നിന്നുള്ള വ്യൂ ആണ്. നമ്മൾ പോണ വഴിക്കുള്ളൊരു അതിരപ്പള്ളി വ്യൂ ആയിരുന്നു. നമ്മൾ പോണ വഴി ഒന്ന് ഇറങ്ങി അത് ഇത്രയും അകലെ നിന്നൊന്ന് ആസ്വദിച്ചു. പിന്നെ അവിടെ ഒരുപാട് കുരങ്ങന്മാരുണ്ടായിരുന്നു. നമ്മൾ ഭക്ഷണപ്പൊതി പുറത്തെടുത്താൽ തന്നെ ഓടി വരികയായിരുന്നു അവർ. അതുകൊണ്ട് വല്ലാണ്ട് സാധനങ്ങളൊന്നും മേടിച്ച് കഴിക്കാൻ നിന്നില്ല. പിന്നെ അത് എത്തണേക്കാട്ടി മുന്നേ അത്യാവശ്യം നല്ലൊരു വാട്ടർഫോളിൻ്റെ വ്യൂ കിട്ടിയിട്ടുണ്ടായിരുന്നു. തലേ ദിവസം അതിന് മുന്നേയൊക്കെ നല്ല മഴ പെയ്ത കാരണം ഭയങ്കര രസമായിരുന്നു കാണാൻ. പക്ഷേ ഇതിൻ്റെ മുകളിലൊരു പാലം പണിത് വെച്ച കാരണം അധികം അതിന് ഭംഗി കിട്ടിയില്ല. പിന്നെ നമ്മളിതാ നേരെ വിട്ടത് നമ്മുടെ വാഴച്ചാലേക്കായിരുന്നു. അവിടുത്തെ വ്യൂവും അടിപൊളിയായിരുന്നു. പിന്നെ എന്നാ നമ്മളിതാ വീണ്ടും നമ്മുടെ അതിരപ്പള്ളിയുടെ അടുത്ത് എത്തിയിരിക്കുകയാണ്. ഒരുപാട് ദൂരം നടന്ന് നമ്മൾ താഴേക്ക്, അമ്മയ്ക്ക് വയ്യാത്തതുകൊണ്ട് താഴേക്കൊന്നും ഇറങ്ങാൻ നിന്നിട്ടില്ല, ഇവിടെ തന്നെയായിരുന്നു. ഭയങ്കര ബ്യൂട്ടിഫുള്ളായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. ഭയങ്കര പതഞ്ഞ് നമ്മുടെ ചീതലൊക്കെ അടിച്ച് അങ്ങനത്തെ ഒരു വാട്ടർഫോൾ തന്നെയായിരുന്നു അത്. പിന്നെ നമ്മൾ അധികം ലേറ്റ് ആവാൻ നിന്നില്ല. ഒരു അഞ്ച് മണി നാല് മണി ഒക്കെ ആ സമയത്ത് നമ്മൾ തിരിച്ച് കയറാൻ തുടങ്ങി, ഇരുട്ടാവണേക്കാട്ടി മുന്നേ. അപ്പോൾ പോണ വഴിക്ക് പിള്ളേർ ഭയങ്കര വൈബായിരുന്നു. അവർ ഒറ്റയ്ക്ക് ആ റെയിൽ റെയിൽ പോണ ഭാഗത്തേക്കൂടെ അങ്ങനെ നടക്കുകയായിരുന്നു. അവർ ഭയങ്കര ആക്റ്റീവായിരുന്നു ആ സമയത്ത്. അപ്പോൾ പിന്നെ അവരിങ്ങനെ വെറുതെ വിട്ടു. അപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു അവരിങ്ങനെ വെറുതെ വിട്ടപ്പോൾ. അവർ അവരിങ്ങനെ എല്ലാവർക്കും ടാറ്റ കൊടുത്തിട്ടും പോണവരോടും വരുന്നവരോടൊക്കെ ടാറ്റ പറഞ്ഞ് ബൈ പറഞ്ഞൊക്കെ അവരിങ്ങനെ എൻജോയ് ചെയ്ത് നടക്കുകയായിരുന്നു.
ട്രാക്ക് മാറിയില്ലോ.
പിന്നീട് അതാ അവർ കാറിൽ വെച്ച് ക്ഷീണിച്ച് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നൈറ്റത്തെ ഫുഡ് ഇടയ്ക്ക് നമ്മൾ ഇടയ്ക്ക് ഓരോ ലൈറ്റ് ഫുഡൊക്കെ ഇങ്ങനെ കഴിക്കുന്നുണ്ടായിരുന്നു, ചായയും അങ്ങനത്തെ ഫുഡൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ രാത്രിയായപ്പോഴേക്കും ഭയങ്കര വിശപ്പായി. അപ്പം ഞങ്ങളൊരു കടയിൽ കയറി ബിരിയാണി തന്നെ തട്ടാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്തിരിക്കുകയാണ്. നല്ല അടിപൊളി ബിരിയാണി ആയിരുന്നു. അപ്പോൾ പിള്ളേരൊന്നും കാര്യമായിട്ടൊന്നും കഴിച്ചില്ല. അവരിങ്ങനെ സ്നാക്സും ഐസ്ക്രീം അങ്ങനത്തെ, കാര്യമായിട്ട് വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല.
അപ്പോൾ അതുകൊണ്ട് അവർക്ക്.
വാശി പിടിക്കണമൊക്കെ ഉണ്ടായിരുന്നു മടിയിലിരിക്കുമ്പോൾ അത് മാന്താനും നിലത്ത് കളയാനൊക്കെ. ഒരുപാട് പേർ നിലത്ത് കളഞ്ഞു. എന്നാലും നമ്മളെല്ലാവരും കൂടിയിട്ട് ഫാമിലി മൊത്തം കൂടിയിട്ട് നല്ല അടിച്ച് പൊളിച്ച് എൻജോയ് ചെയ്തൊരു വൺ ഡേ ട്രിപ്പ് തന്നെയായിരുന്നു. എല്ലാവർക്കും നല്ല അടിപൊളിയായി, എല്ലാം ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞങ്ങളുടെ ഈ ചെറിയ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.